ഐസ, ഇങ്ങോട്ട് ബാണേ. എണേ, സൈനല്ല പറഞ്ഞ ഓളെ മോള് ഒരു മേക്കപ്പ് ഇടലില്ലാന്ന്. മുന്നാന്നല്ല പുട്ടി അടിച്ചിട്ട് പോകുന്നുണ്ടായിനി.
കുഞ്ഞുവായിലെ വലിയ റീലുകൾ കാണാനാണ് നമ്മളിനി പോകുന്നത്. അതും ഗൾഫുകാരുടെ കഥകൾ പറയുന്ന റീലുകളുമായി ഒരു കൊച്ചുമിടുക്കി കണ്ണൂരുകാരി.
വയസ്സായില്ലേ, അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറ. കഴിഞ്ഞ മാസം തന്നെ അത്ര ചെലവായത്. ആ ഉമ്മ, ഇപ്പൊ ഞാൻ വിളിക്കേ.
മോനെ, ഈ ജന്നാത്തുൽ ഫിർദൗസ് അത്തറുണ്ടാ?
ആർക്കാന്നുമ്മ ഈ അത്തറ്?
സമീറിന്റെ ഉപ്പാക്കാന്ന്. ഓറിപ്പ നാട്ടിലായില്ലേ. മക്കള് കൊറേ വിളിച്ചിന്, വന്നിട്ടില്ല. മക്കള് എന്ത് ചോദിച്ചാലും വേണ്ടാന്നേ പറയൂ. പക്ഷെ അനക്കറിയാ ഓർക്ക് ഈ അത്തറ് ഭയങ്കര ഇഷ്ടാണ്.
മക്കൾ വീട്ടിനുള്ളിലൊതുക്കിയ പ്രായമായ അച്ഛനമ്മമാർ അനുഭവിക്കുന്ന ഒറ്റപ്പെടലിനെ കുറിച്ച് സാധാരണ റീലുകളിൽ കാണാറില്ല. പക്ഷേ ആയിഷ മിസ്ന ഈ പറഞ്ഞത് ആ ഭീകരമായ ഒറ്റപ്പെടലിനെ കുറിച്ചാണ്.
ഓർക്ക് അങ്ങാടി പോയിട്ടിരിക്കുന്ന ശീലുണ്ട്. 5 മാസം മുമ്പേ മക്കളത് മുടക്കി. അതോടെ ഒരു പുരക്കന്നായി ഏടി പോക്കൂല്ല, മുണ്ടാട്ടുമില്ല.
മക്കള് പ്രായം കൊണ്ട് പറയുന്നതായിരിക്കും ഉപ്പ.
അതന്നെ പറഞ്ഞത്, വയസ്സായ പിന്നെ എല്ലും മക്കള് പറയുന്ന പോലെ തന്നെ. നമ്മളെ പോലത്തെ വയസ്സന്മാർക്ക് എന്തിനാ ഈ ബെല്ല ബെല്ല കാര്യം? നമുക്ക് ഈ ചെറുത് പോരെ? എല്ലാ പച്ചിലയും ഒരിക്കൽ പെഴുക്കൂന്ന് ഈ മക്കൾക്കെല്ലാം മനസ്സിലാക്കിക്കൂടെ?
ഇന്നുമ്മ, പൈസ ഒന്നും വേണ്ട, അടാച്ചെ.
വേണ്ട മോനെ, മൂപ്പർക്ക് ഇതൊന്നും ഇഷ്ടാവൂല. ഇൻഷാ അല്ലാ.
ഉമ്മ.
പിന്നെ അത് ഗൾഫിൽ നിന്ന് വന്ന ചെറുപ്പക്കാരൻ പയ്യന് പെണ്ണ് കിട്ടാത്ത വിഷമത്തിലേക്കായി.
രണ്ടാളോട് അനക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. എന്താ? ഉപ്പിങ്ങനെ എല്ലാ കാര്യത്തിനും മസിൽ പിടിച്ചിട്ടൊന്നും കാര്യമില്ല. എന്റെ കല്യാണക്കാര്യാണ് ഞാൻ പറഞ്ഞത്. അനക്ക് 2 മാസാണ് ലീവ്. ഇപ്പൊ ഒരു മാസം കഴിഞ്ഞ്. ഇപ്രാവശ്യമെങ്കിലും എന്റെ കല്യാണം നടക്കോ?
പ്രവാസി യുവാക്കൾക്ക് തള്ളിക്കളയാൻ പറ്റാത്ത അനുഭവം നർമ്മത്തിലാക്കി ആയിഷ മിസ്ന.
കരിങ്കാന മോനെല്ലാം പഠിച്ചു, പക്ഷെ പെണ്ണിനെ വളക്കാൻ മാത്രം പഠിച്ചിട്ടില്ല. അതിനങ്ങനെ 22 വയസ്സിൽ കടലടത്തില്ലേ, പിന്നെ എങ്ങനെ വളക്കാൻ സമയം? ആ ഷാദ്യാനെ കെട്ടിക്കൂടെ മോനിക്ക്? ഓളം മംഗലം കഴിഞ്ഞതല്ലേ? അത് 3 മാസല്ലേ ഉണ്ടായിട്ടില്ലോ, പിന്നെ ഒഴിവായില്ലേ? ഉമ്മ, ഇതല്ലാണ്ട് വേറെ തപ്പിട്ട് കിട്ടണ്ട മോനെ.
നമ്മളൊക്കെ റീല് കാണലുണ്ട്, ചിലരൊക്കെ റീല് ചെയ്യലുമുണ്ട്. മാക്സിമം കൂടിപ്പോയാൽ ഒരു റോള് അല്ലെങ്കിൽ മാക്സിമം ഒരു ഡബിൾ റോള്. ഇത് ആയിഷ മിസ്ന 4 റോളൊക്കെയാണ് ഒറ്റ റീലിൽ തന്നെ ചെയ്തു വിടുന്നത്. ആയിഷ, ഖദീജ, സമീർ, മജീദ് ഇതൊക്കെയായിട്ട് റീലിൽ ആയിഷ മിസ്ന വരും. ഒക്കെ തനി കണ്ണൂർ ഭാഷയിലുള്ള റീലുകളാണ്. മാത്രമല്ല ഗൾഫുകാരുടെ കഥയാണ്. ഉപ്പ ദുബായിലിരുന്ന് സ്ക്രിപ്റ്റ് എഴുതും, കണ്ണൂർ എട്ടിക്കുളത്തെ വീട്ടിൽ വെച്ച് ഉമ്മ ക്യാമറയിലാക്കും, അത് അയച്ചു കൊടുക്കും, ഉപ്പ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യും.
നമ്മൾ ഈ ചെറുപ്പത്തിൽ ഈ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ട് മനസ്സിൽ കുറച്ച് ഇങ്ങനെയുള്ള തീമൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള കഥകൾ അന്ന് നമുക്ക് പ്ലാറ്റ്ഫോം ഉണ്ടായിട്ടില്ല. ഇന്ന് കുട്ടികളിലൂടെ ഇങ്ങനെ കുറേ പ്ലാറ്റ്ഫോമിലൂടെ നമ്മളെ കഥകൾ പുറത്ത് പറയാൻ പറ്റുന്നെന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
ആ ഉമ്മ, ഇനി എന്തെങ്കിലും വേണാ?
ഒന്നും വേണ്ട മോനെ.
വേണ്ടേ? ഞാൻ പെട്ടി ഇട്ടേന്ന്. ഓക്കെ എന്നാ.
എന്നാലേ നീ റസിയാക്ക് ഒരു പർദ്ദ വാങ്ങിക്കോ. ഓൾക്ക് നല്ല പർദ്ദ ഒന്നുമില്ല.
വാങ്ങാ.
അപ്പൊ ഓൾക്ക് വാങ്ങുമ്പോ നിന്റെ മറ്റേ പെങ്ങളും പറയൂലേ, എന്നാ ഓൾക്ക് വാങ്ങിക്കോ.
ഓക്കെ എന്നാ.
ബക്കല ബക്കല, നിന്റെ ഏട്ടന്മാർ വീടന്മാറില്ലേ, ഓർക്ക് ഓരോന്ന് വാങ്ങിക്കോ.
പിന്നെ ഉമ്മാക്ക് മാത്രം എന്തിനാ ഓർക്കുന്നത്? ഉമ്മാക്കും കൂടി വാങ്ങാം.
ഓളെ കൊണ്ട് എന്ത് എക്സ്പ്രഷൻസ് ഓള് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അത് ഓളെ കണ്ണിലും ആ മുഖത്തും എനിക്കത് കാണാൻ പറ്റും. അത്രയും ഓളത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നൊരിതാണ്.
ഇതിപ്പോ എത്രയിലാ പഠിക്കുന്നു? LKG-യിലല്ലേ? അല്ല, എന്റെ മോളെ പഠിപ്പിക്കലാണ്ടാ വിചാരിക്കും ചെക്കൻ MBBS-നാ പഠിക്കുന്നു. നിങ്ങക്ക് പറഞ്ഞു കൊടുത്തൂടെ ചെക്കൻ ഇങ്ങനെ അടിച്ച് പഠിപ്പിക്കല്ലാന്ന്? നിങ്ങളെ മോളോട് ആരും മുണ്ടല്, എന്നിട്ട് വേണം എന്റെ പെരടി കേറാൻ. ഓളത്രക്കായ ഞാനൊന്ന് പറഞ്ഞോക്കട്ട്.
ഇതിനിടയ്ക്ക് നാട്ടിലെ അരിയിൽ സ്കൂളിൽ ഗസ്റ്റായി പോവുകയും ചെയ്തു ആയിഷ മിസ്ന.
കൊറേ കുട്ടികൾ ഫോട്ടോ എടുത്ത് കൊറേ കൊറേ എടുത്ത്.
ആണോ? എന്നിട്ട് പിന്നെ അവരുടെ പിന്നെ സ്കൂളിൽ ചെന്നപ്പോഴേ അവരുടെ മുന്നിൽ നമ്മൾ ചെയ്ത റീല് അഭിനയിച്ച് കാണിച്ചു കൊടുക്കിട്ടേക്ക് വന്നു.
ഐസ ഇങ്ങോട്ട് പാണേ. ആണേ സൈനല്ല പറഞ്ഞ ഓളെ മോള് ഒരു മേക്കപ്പ് ഇടലില്ലാന്ന്. മുന്നാന്നല്ല പുട്ടി അടിച്ചിട്ട് പോകുന്നുണ്ടായിനി.
ഒരുപാട് ആളിങ്ങനെ ഓടി വന്ന് ഒരുപാട് സെൽഫി എടുത്ത് മോളെടുത്തുനിന്ന് ആ ഉമ്മയാന്നല്ലേ എന്ന് പറഞ്ഞ്.
കുടുംബ വഴക്കുണ്ടാകാതെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഗൾഫുകാരനും കൊണ്ടുവന്ന സാധനങ്ങൾ വഴക്കില്ലാതെ വീതം വെക്കാൻ കാണിക്കുന്ന തന്ത്രങ്ങളും ഒക്കെ നിറയുന്നു ഈ 9 വയസ്സുകാരിയുടെ റീലുകളിൽ.